ഹായ്, എല്ലാവർക്കും നമസ്കാരം. ജസ്നയാണ്. ഈ ഒരു കാഴ്ചയാണ് ഇന്നിപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങളെ മുന്നിലേക്ക് കൊണ്ടുവരാൻ വേണ്ടിയിട്ട് എന്നെ പ്രേരിപ്പിച്ചത്. റമദാനൊക്കെ കഴിഞ്ഞ് തുടങ്ങി അല്ലേ? പെരുന്നാളിനോട് ഏകദേശം അടുത്തെത്തിയിരിക്കുകയാണ് നമ്മളൊക്കെ. പക്ഷേ ഈ ഒരു സമയത്ത്, ഈ ഒരു വൈകുന്നേര സമയത്ത് ആളുകൾ ഈ ഓട്ടപ്പാച്ചിലിനിടയിൽ ഉണ്ടായ ഒരു അപകടമാണ് ഇപ്പോൾ ഞാൻ നിങ്ങളെ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. കഴിഞ്ഞ ദിവസം ഞങ്ങൾ യാത്ര ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോഴാണ് ഒരു 25-30 അടി താഴ്ചയിലേക്ക് ഒരു കാറ്, നല്ല അത്യാവശ്യം നല്ല ആഡംബരമായിട്ടുള്ളൊരു car തന്നെയാണ്, നേരെ പോയി താഴ്ചയിലേക്ക് വീണത്. എന്തോ പടച്ചോൻ്റെ ഒരു ഭാഗ്യം കൊണ്ട് അപകടം പറ്റിയിട്ടില്ല, മരണം സംഭവിച്ചിട്ടില്ല. പക്ഷെ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ, ഈ അവസാന നിമിഷത്തിൽ നോമ്പുറക്കാനായിക്കോട്ടെ വീടുകളിലേക്ക് എത്താനായിക്കോട്ടെ, ഈ ഒരു ഓട്ടപ്പാച്ചിലിൻ്റെ ഇടയിൽ ഉണ്ടാവുന്ന ഇത്തരം അപകടങ്ങൾ ശരിക്കും നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം തന്നെയാണ്. ആളുകൾ ഒരുപാട് പെരുകുന്നുണ്ട്, വാഹനങ്ങൾ നിരന്തരം റോട്ടിൽ വർദ്ധിച്ചുകൊണ്ടിരിക്കുകയാണ്. പക്ഷെ അതിനനുസരിച്ച് നമ്മൾ റോഡും കാര്യങ്ങളൊന്നും നമുക്ക് വികസിച്ചിട്ടൊന്നുമില്ല. അപ്പോൾ അത് നമ്മളൊക്കെ മനസ്സിൽ ഓർമ്മ വേണം. വീട്ടിൽ നിന്ന് ഓരോ ആവശ്യങ്ങൾ നമ്മൾ ആവശ്യങ്ങൾക്ക് വേണ്ടി നമ്മളെ പറഞ്ഞയക്കുമ്പോൾ അവരൊക്കെ നമ്മളെ കാത്തിരിക്കുകയാണ് നമ്മൾ തിരിച്ചു വരും എന്നുള്ളത്. പക്ഷേ ഈ ഒരു ഓട്ടത്തിനിടയിൽ, തിരക്ക് പിടിച്ച ഓട്ടത്തിനിടയിൽ മര്യാദക്ക് ഒരാൾ വണ്ടി ഓടിച്ച് പോവുകയാണെങ്കിൽ അവരെ കൂടി തട്ടിയിട്ട് അവരെ കൂടി മരണത്തിലേക്ക് അല്ലെങ്കിൽ അപകടത്തിലേക്ക് കൊണ്ടെത്തിക്കുന്ന തരത്തിലാണ് ഇന്നത്തെ ഡ്രൈവിങ്. അതുകൊണ്ടാണ് ഞാൻ ഈ ഒരു awareness എന്നുള്ള നിലക്കാണ് ഞാൻ ഈ ഒരു വീഡിയോ ചെയ്യുന്നത്. റോഡുകളിൽ നമ്മൾ ഇറങ്ങിക്കഴിഞ്ഞാൽ നമുക്കറിയാം, വണ്ടി ഒന്ന് അങ്ങോട്ടും ഇങ്ങോട്ടോ തിരിച്ചാൽ തട്ടുന്ന രൂപത്തിലാണ് ഇപ്പോൾ വാഹനങ്ങളെ പോക്ക്. road സൈഡിന് malappuram മുണ്ടുപറമ്പ് കോളേജിൻ്റെ അടുത്താണ് കേട്ടോ ഈ ഒരു അപകടം നടന്നത്. ആളുകളൊക്കെ തടിച്ചുകൂടി, അപകടം കഴിഞ്ഞിട്ട് നമ്മളൊക്കെ തടിച്ചു കൂടിയിട്ട് ഒരു കാര്യമല്ല. അപകടം കഴിഞ്ഞിട്ട് നമ്മൾ ഒരുപാട് വേദനിച്ചിട്ടും സങ്കടപ്പെട്ടിട്ടും കാര്യമല്ല. പോകുന്നവരെന്ത് ചെയ്യുക, ശ്രദ്ധിച്ച് പോവുക. ഒരു 2-ഓ 3-ഓ മിനിറ്റിൻ്റെ കാര്യത്തിന് വേണ്ടിയിട്ടാണ് നമ്മൾ ഈ തിക്കി തിരക്കി ഓവർടേക്ക് ചെയ്ത് പോകുന്നത്. ഇത് ശരിക്കും നമ്മൾ ചിന്തിക്കേണ്ട ഒരു കാര്യം തന്നെയാണ്. കാരണം ഇപ്പോഴത്തെ ചുറ്റുപാടിൽ ദിനംപ്രതി റോഡുകളിൽ വാഹനങ്ങൾ നിറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. പ്രത്യേകിച്ച് ഒരു വൈകുന്നേര സമയം പർച്ചേസിങ്ങും കാര്യങ്ങളൊക്കെ ആയിട്ട് ആളുകൾ ഇറങ്ങുന്നൊരു സമയമാണ്. റോട്ടിലൊക്കെ ഒന്ന് ഇറങ്ങിക്കഴിഞ്ഞാൽ ഒരു road മുറിച്ച് കടക്കാൻ പോലും 5-ഉം 10-ഉം മിനിറ്റ് എടുക്കുന്ന ഒരു സമയമാണിപ്പോൾ. അതുകൊണ്ട് നമ്മൾ ശ്രദ്ധിക്കുക. ഓരോരുത്തരും നമ്മളെ വീട്ടിലുള്ളവരൊക്കെ നമ്മളെ കാത്തിരിക്കുകയാണ് അല്ലേ? അവരൊക്കെ എന്തൊക്കെയോ മനസ്സിലെ ആഗ്രഹങ്ങൾ വെച്ചിട്ടാണ് നമ്മൾ ഓരോരുത്തരെയൊക്കെ പറഞ്ഞയക്കുന്നത്. തിരിച്ച് നമ്മൾ ഈ ഒരു കാര്യങ്ങളൊക്കെ ചെയ്ത് വരും എന്നുള്ള പ്രതീക്ഷയിലാണ് അവരൊക്കെ ഇരിക്കുന്നത്. അതിനിടയിലുണ്ടാകുന്ന അത്തരം അപകടങ്ങളെ തൊട്ട് നമ്മളെല്ലാവരെയും പടച്ചോൻ കാത്ത് രക്ഷിക്കട്ടെ. അതോടൊപ്പം തന്നെ നമ്മൾ ശ്രദ്ധിക്കുക. ശ്രദ്ധിച്ച് കഴിഞ്ഞിട്ടുണ്ടാവുന്ന അപകടങ്ങൾ നമ്മൾ എത്ര പറഞ്ഞിട്ടും കാര്യമല്ല. എന്നാലുണ്ടല്ലോ, നമ്മളൊരു അശ്രദ്ധ മൂലം ഒരു അപകടം ഉണ്ടാവുക എന്ന് പറഞ്ഞാൽ അത് നമുക്കൊന്നും താങ്ങാൻ കഴിയാത്തതിനും അപ്പുറമായിരിക്കും. അതുകൊണ്ട് നമ്മളെ വീട്ടുകാരെ ഓർത്തിട്ടെങ്കിലും നമ്മളെ മക്കൾ അല്ലേ, ഇപ്പോൾ ഉപ്പമാരാണ് ഇപ്പോൾ റോട്ടിലേക്ക് വരുന്നതെങ്കിൽ മക്കൾ കാത്തിരിക്കുന്നുണ്ടാവും, ഭാര്യമാർ കാത്തിരിക്കുന്നുണ്ടാവും, അവരുടെ പ്രായമായ ഉമ്മയും ഉപ്പയൊക്കെ കാത്തിരിക്കുന്നുണ്ടാവും. അവരൊക്കെ ഓർത്ത്, അവരൊക്കെ നല്ലത് ഓർത്ത് നമുക്കും തന്നെ അപകടങ്ങളില്ലാതെ എല്ലാവർക്കും അവരുടെ വീടുകളിലേക്ക് എത്തിപ്പെടാൻ സാധിക്കട്ടെ. അപ്പോൾ വണ്ടിയുടെ വേഗത ഒന്ന് നിയന്ത്രിക്കുക, റോഡിലേക്കൊന്ന് ശ്രദ്ധിക്കുക എന്ന് മാത്രമേ എനിക്ക് പറയാനുള്ളൂ.
എല്ലാവർക്കും നല്ലൊരു പെരുന്നാൾ ആശംസിച്ചുകൊണ്ട് ഞാൻ നിർത്തുകയാണ്. അപ്പോൾ ഈ വീഡിയോ മറ്റുള്ളവരുടെ അറിവിലേക്കായി നിങ്ങൾ ഷെയർ ചെയ്ത് കൊടുക്കണം. ഇന്നത്തെ ഈ ഒരു സാഹചര്യത്തിൽ നമ്മളിതൊക്കെ അറിയൽ നിർബന്ധമാണ്. എത്ര അറിഞ്ഞാലും നമ്മൾ അപകടങ്ങൾ വരുത്തുന്നുണ്ട്. എന്നിരുന്നാലും നമ്മളെ കൊണ്ട് ആരെങ്കിലും ഒന്ന് ശ്രദ്ധിക്കപ്പെടുകയാണെങ്കിൽ ശ്രദ്ധിക്കട്ടെ എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഞാൻ നിർത്തുന്നു. അടുത്തൊരു വീഡിയോയിൽ കാണാം. ബൈ.